Hi, welcome all to Lechuz Edu Tips two point zero. എല്ലാവർക്കും ഇന്നത്തെ ദിവസം നന്നായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ നമ്മൾ ഇത്രയും ദിവസം കൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ കവർ ചെയ്തു? നിങ്ങൾ കെമിസ്ട്രി പഠിച്ചു കഴിഞ്ഞു, ഫിസിക്സ് പഠിച്ചു കഴിഞ്ഞു, പത്ത് മാർക്ക് നിങ്ങൾ പത്ത് മാർക്കിനുള്ളത് പഠിച്ചു. പിന്നെ നിങ്ങൾ കേരള ജോഗ്രഫി കംപ്ലീറ്റ് ചെയ്തു, നാച്ചുറൽ സയൻസ് പഠിച്ചു അല്ലേ? അപ്പൊ നിങ്ങൾ മുപ്പത് മാർക്കിനുള്ളത് പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ഭാഗങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ ഇന്നിപ്പോ ചെയ്യാൻ പോകുന്നത് കേരള ഹിസ്റ്ററിയാണ്. കേരള ഹിസ്റ്ററിയിൽ വളരെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ, പക്ഷെ നവോത്ഥാന നായകന്മാരെയും കൂടി ഇതിനകത്ത് ഉൾക്കൊള്ളിച്ച് പഠിക്കേണ്ടതുണ്ട്. അപ്പൊ നമുക്ക് ഏതായാലും ഇന്ന് പഠിക്കേണ്ട ടോപ്പിക്ക് മെയിൻലി ഞാൻ തരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേശീയ സമരകാലത്തോടനുബന്ധിച്ച് കേരളത്തിലുണ്ടായ കലാപങ്ങളും അല്ലെങ്കിൽ കേരളത്തിലുണ്ടായ ചില മുന്നേറ്റങ്ങളുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചാണ് പഠിക്കുന്നത്. ഇത് പഠിക്കുമ്പോൾ ചില ചില സാധനങ്ങളില്ലെങ്കിൽ അയ്യോ അതില്ലേ അതില്ലേ എന്നൊക്കെ നിങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. സി, ദേശീയ സമരത്തോടനുബന്ധിച്ച് കേരളത്തിലുണ്ടായ മുന്നേറ്റങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, അതായത് നാഷണൽ ലെവലിൽ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ അതിനോടനുബന്ധിച്ച് കേരളത്തിലുണ്ടായ കാര്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഇതിന്റെ എല്ലാം ഡീറ്റെയിൽഡ് ക്ലാസ് ആണ് നമ്മൾ ലെച്ചൂസ് എഡ്യൂ ടിപ്സിലെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ചെയ്തിട്ടിരിക്കുന്നത്. അന്ന് അതൊക്കെ കണ്ട് പഠിച്ചവരൊക്കെ സർവീസിലെത്തിയിട്ടുണ്ട് കുറേ പേര്. അന്ന് അത്ര കാര്യമാക്കി എടുക്കാത്തവര് അവരെങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നിങ്ങളിതൊന്നും സ്കിപ്പ് ചെയ്യാതെ നല്ല രീതിയിൽ പഠിച്ചെടുക്കുവാണെങ്കിൽ ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ ഇത് യൂസ്ഫുൾ ആണോ ഇല്ലയോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടും കൂടി നിങ്ങൾക്ക് ഉപകാരമാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുന്ന പരിപാടി. ഞാൻ പറയാറില്ലേ പഠിച്ചതിന് ശേഷം ക്വസ്റ്റ്യൻ പേപ്പർ നോക്കണത്. അപ്പോൾ അതൊന്ന് നോക്കൂ. ഇപ്പൊ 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 ഇന്ന് ഞാൻ പഠിക്കാനുള്ളതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, കമന്റ് ബോക്സിലും ഇട്ടേക്കാം. അപ്പൊ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ, അതായത് നിങ്ങൾക്ക് എക്സാം ഓറിയന്റഡ് ആയിട്ട് പഠിക്കേണ്ട കാര്യങ്ങളുടെ ലിങ്കാണ് ഈ തരുന്നത്. ആ ലിങ്ക് കറക്റ്റായിട്ട് നിങ്ങൾ എടുത്ത് നോക്കി പഠിക്കുക. അപ്പൊ ഇത് പഠിച്ചതിന് ശേഷം മാത്രം ലെച്ചൂസ് എഡ്യൂ ടിപ്സിൻ്റെ ആപ്പിൽ ഞാൻ പ്രിലിമിനറി എക്സാമിനേഷൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഡൗൺലോഡ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ പോയിട്ട് കേരള ഹിസ്റ്ററിയുടേതായിട്ട് നിങ്ങൾ പഠിച്ച ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻ കാണും. ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ കിട്ടിയില്ലെങ്കിൽ വിത്ത് ഓപ്ഷൻ സഹിതം നിങ്ങളിവിടെ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ സഹായത്തോടെ ഞാൻ ഹെൽപ്പ് ചെയ്ത് തരാം. ഞാൻ അറിയാവുന്നവരുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് ഹെൽപ്പ് ചെയ്യുക. എനിവേ, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നിങ്ങളും ഹെൽപ്പ് ചെയ്യുന്നൊരു രീതി വരുവാണെങ്കിൽ നമുക്ക് നല്ല എളുപ്പത്തിൽ പഠിച്ചു പോകാനായിട്ട് സാധിക്കും, പഠനം സുഗമമാക്കാൻ പറ്റും. പിന്നെ ഒരു കമൻറ്റ് കണ്ടായിരുന്നു, ആരാ ഇട്ടേന്ന് ഓർക്കുന്നില്ല കേട്ടോ, പേര് മറന്നുപോയി, രണ്ട് മൂന്ന് ദിവസം മുന്നേ കണ്ടതാണ്, പലപ്പോഴും പറയണമെന്ന് ഓർക്കും. അതായത് എനിക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ സാധിക്കുന്നില്ല, എനിക്ക് കുറേ സമയം വേണം ഒരു കാര്യം പഠിക്കാൻ എന്നുള്ളത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ ഏകാഗ്രത ഇല്ലായ്മയാണ്, അതായത് ശ്രദ്ധക്കുറവാണ്. മനസ്സിനെ നമുക്ക് കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്ത് നിർത്താൻ പറ്റിയില്ലെങ്കിൽ ശരിയാണ്, ഇപ്പം നമ്മൾ തന്നെ സാധാരണഗതിയിൽ രണ്ട് പേര് തമ്മിൽ സംസാരിക്കുന്ന സമയത്ത് വേറെ എന്തെങ്കിലും ചിന്തയിൽ നമ്മുടെ മനസ്സ് ഡൈവേർട്ടഡ് ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ചോദിക്കും, ആദ്യം നീ പറഞ്ഞില്ല, അത് എന്തായിരുന്നു പറഞ്ഞത്, ഞാനത് ശ്രദ്ധിച്ചില്ലായിരുന്നു എന്ന് നമ്മൾ ചിലപ്പോൾ പറയും. അല്ലെങ്കിൽ പറയും ആദ്യം പറഞ്ഞ എന്താ, ഞാനത് മറന്നുപോയല്ലോ എന്ന് നമ്മൾ ചോദിക്കുന്ന അവസ്ഥ വരും. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ആദ്യം ആ ഒരു ശ്രദ്ധ കൊണ്ടുവരാനുള്ള അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യുക.
നിങ്ങളുടെ അവസ്ഥ എന്താണെന്നോ നിങ്ങളുടെ സാഹചര്യം എന്താണെന്നോ എനിക്കറിയത്തില്ല, അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ എങ്ങനെ നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന രീതിയിൽ നിങ്ങൾക്കൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കാം എന്നുള്ളത് നിങ്ങൾ തന്നെ ശ്രമിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ ഒരു വീടാവുമ്പം പല പല കാര്യങ്ങൾ കാണും. ചിലപ്പം നമുക്ക് ഒരു മാരീഡ് വുമൺ, ഞാൻ ആദ്യവും പറഞ്ഞിട്ടുണ്ട്, ഒരു മാരീഡ് ലേഡിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ അത് അങ്ങനെയുള്ള ആളായിരിക്കാം ഒരുപക്ഷെ പറഞ്ഞിരിക്കുന്ന ഈ ഒരു കമൻറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് അങ്ങനെയുള്ള നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി എന്താണോ ആ റെസ്പോൺസിബിലിറ്റിക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, നേരത്തെ തന്നെ അങ്ങനത്തെ ഉത്തരവാദിത്വമൊക്കെ നിങ്ങളെ കൊണ്ട് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഉത്തരവാദിത്തങ്ങളാണെങ്കിൽ, നിറവേറ്റാൻ പറ്റുന്ന ഉത്തരവാദിത്തങ്ങളാണെങ്കിൽ അതൊക്കെ ഒന്ന് നിറവേറ്റി സെറ്റാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സ് കുറച്ചൊക്കെ ഫ്രീ ആകും. ഫ്രീ ആയി കഴിഞ്ഞിരുന്ന് പഠിക്കുവാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റും. സോ നിങ്ങൾക്ക് പഠിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതർവൈസ് നിങ്ങളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കും, എന്താണെന്ന് നിങ്ങൾ പോലും അറിയാതെ എന്തൊക്കെയോ ശബ്ദം കേൾക്കുന്നു എന്നല്ലാതെ പഠിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിൽ പതിയില്ല. അതേസമയം ഇപ്പം ഉത്തരവാദിത്വമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ രാവിലെ എണീറ്റ് വീട്ടിലെ കാര്യങ്ങൾ ജോലികൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ജോലികൾക്ക് ആദ്യം ഇമ്പോർട്ടൻസ് കൊടുത്ത് അതങ്ങ് ഒതുക്കുക. ഒരു വീട്ടുജോലി എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം, നല്ല സ്പീഡിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മൂന്ന് മാക്സിമം മൂന്ന് മണിക്കൂർ കൊണ്ട് നമുക്ക് ഒതുക്കാവുന്നേ ഉള്ളൂ. ഞാൻ എൻ്റെ വീട് ഡെയിലി ക്ലീൻ ചെയ്തിട്ട് പോലും, അതായത് മോപ്പ് ഉപയോഗിച്ച് തുടച്ചിട്ട് പോലും എനിക്കൊരു മൂന്ന് മൂന്നര മണിക്കൂർ കൊണ്ട് മൊത്തം പണി ജോലി ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ചെയ്ത് ഒതുക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ആ ഒരു സമയം കഴിഞ്ഞാൽ നമ്മൾ സ്വസ്ഥമായി നമുക്ക് കിട്ടുന്ന ഫ്രീ ടൈം ആണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ആ സമയത്ത് ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുള്ളി കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം അങ്ങനെ ചെയ്ത് നോക്കൂ. പിന്നെ ഇന്ന് പഠിക്കേണ്ടതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഇട്ടിട്ടുണ്ട്, അത് നോക്കുക, പഠിക്കുക. ഇനി നമുക്ക് വൈകിട്ട് ഏഴ് മണിയുടെ സെഷനിൽ കാണാം, മറ്റൊരു ക്ലാസ്സുമായിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.